നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദജ്യോതിഷപ്രകാരം ഭാഗ്യം തലയ്ക്ക് മുകളിൽ പ്രതിഫലിക്കണമെങ്കിൽ ചില പ്രത്യേക ഗ്രഹങ്ങളുടെ സ്ഥാനം ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ കൃത്യമായിരിക്കണം. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നൽകുന്ന ഗ്രഹമാണ് സൂര്യനും അതുപോലെ ശുക്രനും. ഏപ്രിൽ പതിനാലാം തീയതി സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനൊപ്പം സൗഭാഗ്യങ്ങളും ഭാഗ്യവുമൊക്കെ ചില നക്ഷത്രക്കാരിലെത്തുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ഇനിയുമുള്ള ചില ദിവസങ്ങളിൽ നിരന്തരം സൗഭാഗ്യങ്ങൾ വന്നെത്തുന്നതാണ്. തൊടുന്നതെല്ലാം തന്നെ ഇവർക്ക് തങ്ങളെ സൗഭാഗ്യമാക്കി മാറ്റാൻ കഴിയുന്നതാണ്. അത്തരത്തിൽ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ലഭിക്കുന്ന നാല് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ നാല് നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കുറികളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഭാഗ്യ ബമ്പറുകൾ എടുക്കുമ്പോൾ അവർ ഏത് സംഖ്യകൾ അടങ്ങിയ ബമ്പറുകൾ എടുക്കണമെന്ന് ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഈ ഭാഗ്യം വന്നിരിക്കുന്ന നക്ഷത്രക്കാര് അത്തം, പൂരം, ഉത്രട്ടാതി, പൂരാടം എന്നീ നക്ഷത്രക്കാരാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ഈ ഓരോ നക്ഷത്രക്കാരും ഏതെല്ലാം രീതിയിലാണ് ഭാഗ്യ ബമ്പറുകൾ എടുക്കേണ്ടത് എന്നുള്ളതാണ്, ഏതെല്ലാം സംഖ്യകൾ അതിൽ ഉൾപ്പെടണം എന്നുള്ളതാണ്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് പൂരാടം നക്ഷത്രക്കാർക്ക് ഉള്ള ഫലങ്ങളാണ്. ഭാഗ്യം തങ്ങളിലേക്ക് ആകർഷിക്കാൻ യോഗം രൂപപ്പെടുന്ന നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രമാണ് പൂരാടം നക്ഷത്രക്കാര്. ബുധൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ അനുഗ്രഹത്തിന്റെ കീഴിലാണ് ഈ പൂരാടം നക്ഷത്രത്തിന്റെ ഇപ്പോഴുള്ള നിൽപ്പ്. ഇനി വരുന്ന നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസം ഈ അനുഗ്രഹം പൂരാടം നക്ഷത്രക്കാർക്കുണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഏപ്രിൽ പതിനാലിന് സൂര്യഭഗവാൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതുമൂലം ഈ നക്ഷത്രക്കാരിൽ കൂടുതൽ ഗുണാനുഭവങ്ങളാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. ഈ സമയം സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. പ്രത്യേകിച്ച് lottary ഭാഗ്യം പോലുള്ള ഭാഗ്യങ്ങൾ. ഈ ഭാഗ്യ നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവന്ന് തരുന്ന ചില സംഖ്യകൾ അല്ലെങ്കിൽ അക്കങ്ങളൊക്കെ ഉണ്ട്. അത് പൂരാടം നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യ നമ്പർ നിങ്ങൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായി നിങ്ങൾ ജനിച്ച തീയതിയുടെ അവസാനം വരുന്ന രീതിയിലുള്ള ഉള്ള ഭാഗ്യക്കുറികൾ എടുക്കുന്നത് നല്ലതായിരിക്കും. ഉദാഹരണത്തിന് നിങ്ങൾ പതിനഞ്ചാം തീയതിയാണ് ജനിച്ചതെങ്കിൽ പതിനഞ്ച് എന്ന അവസാനം വരുന്ന ടിക്കറ്റ് എടുക്കാം. അല്ലെങ്കിൽ ഒന്ന് പ്ലസ് അഞ്ച് is equal to ആറ് എന്ന അവസാനം വരുന്ന ടിക്കറ്റ് എടുക്കാം. കൂടാതെ നിങ്ങൾ ജനിച്ച മാസം ഏതാണോ ആ മാസത്തെ നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഡിസംബർ മാസമാണ് ജനിച്ചതെങ്കിൽ പന്ത്രണ്ട് അല്ലെങ്കിൽ ഒന്ന് പ്ലസ് രണ്ട് സമം മൂന്ന് എന്ന അക്കം വരുന്ന ഭാഗ്യക്കുറി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിൽ ഏറ്റവും ശുഭകരമായത് എന്ന് പറയുന്നത് നിങ്ങൾ ജനിച്ചത് പതിനൊന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് എന്ന് ഇരിക്കട്ടെ. ഇതില് ഒന്നിലധികം തവണ ആവർത്തിച്ച് വന്നത് ഒന്ന് എന്ന സംഖ്യയാണ്. അപ്പോൾ ഈ സംഖ്യയും മേൽപ്പറഞ്ഞ ഭാഗ്യസംഖ്യയുടെ കൂടെ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് നിങ്ങൾ മാസമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് അല്ലെങ്കിൽ മൂന്ന് എന്നുള്ള ഉത്തരമാണ് കിട്ടിയത്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് എന്ന സംഖ്യ കൂടി ആ ഭാഗ്യക്കുറിയിൽ ഉണ്ടെങ്കിൽ അത് വളരെ ശുഭകരമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജനന തീയതി മുഴുവനായി എഴുതുമ്പോൾ ഏതെങ്കിലും സംഖ്യ ഒന്നിലധികം തവണ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ സംഖ്യ ഒരിക്കലും ഒഴിവാക്കി കളയരുത് നിങ്ങളെടുക്കുന്ന ഭാഗ്യക്കുറിയിൽ നിന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഭാഗ്യക്കുറി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക നേട്ടം തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അടുത്തായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യകളെക്കുറിച്ചാണ് പറയുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവർക്ക് എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതിനുവേണ്ടി സ്ഥിര ഉത്സാഹത്തോടെ പ്രവർത്തിക്കുമെന്നുള്ളതാണ്. ഇവരിൽ ഇപ്പോൾ വിഷുദിനം മുതൽ നൂറ്റി അറുപത് ദിവസത്തേക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. നെപ്റ്റ്യൂൺ എന്ന ഗ്രഹത്തിന്റെ അനുഗ്രഹം എപ്പോഴുമുള്ള ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. അതുകൊണ്ട് തന്നെ സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രക്കാരിൽ വർദ്ധിക്കുന്നുണ്ട്. ധനപരമായും ഇവർക്ക് നല്ല രീതിയിൽ നിലനിൽക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി വരുന്ന നൂറ്റി അറുപത് ദിവസം ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഭാഗ്യക്കുറികളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇവർ ഭാഗ്യക്കുറികളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേക അക്കങ്ങളൊക്കെ തന്നെ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് ഭാഗ്യം തരുന്ന അക്കങ്ങൾ ഇവർക്ക് തന്നെ അറിയാമെന്നുള്ളതാണ് ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം. ഈ അക്കങ്ങൾ നിങ്ങൾ ദിവസത്തിൽ പല പ്രാവശ്യം പറയേണ്ടതായിട്ടോ ചിന്തിക്കേണ്ടതായിട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നനച്ചിരിക്കാതെ ഒന്നിലധികം തവണ ആ നമ്പർ പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ചിന്തയിലും സ്വപ്നത്തിലുമൊക്കെ ആ നമ്പർ പലപ്പോഴും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇത് നിങ്ങൾക്ക് പ്രകൃതി നൽകുന്ന ഒരു സൂചനയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഏത് സംഖ്യയുമായാണോ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് ആ സംഖ്യ ഭാഗ്യക്കുറിയുടെ മധ്യഭാഗത്തോ അവസാന ഭാഗത്തോ വരുന്ന രീതിയിലുള്ള ഭാഗ്യക്കുറികൾ എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അടുത്തായിട്ട് പൂരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ പൂരം നക്ഷത്രക്കാർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ വിഷുക്കാലം. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്ക് അകന്നു പോകുന്നതാണ്. വിഷുദിനത്തോടെ നിങ്ങൾക്ക് സാമ്പത്തിക ഭാഗ്യം, lottary ഭാഗ്യമൊക്കെ വന്നു ചേരുന്നതാണ്. ഇത് vishu ദിവസം മുതൽ എഴുപത്തഞ്ച് ദിവസമാണ് ഈ ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുക.
ഈ ഭാഗ്യം നിങ്ങൾക്ക് വന്നെത്തണമെങ്കിൽ നിങ്ങൾ ചില പ്രത്യേക സംഖ്യകൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ നിദ്രയിലാണ്. നിങ്ങളൊരു ദീർഘനേരത്തെ വിശ്രമത്തിനായിട്ട് കിടന്ന് ആദ്യ ഉറക്കം കഴിഞ്ഞ് ഉണരുന്ന സമയം, അതിൻ്റെ ആകെ തുക ആണ് നിങ്ങളുടെ ഭാഗ്യ നമ്പറായിട്ട് കരുതേണ്ടത്. ഉദാഹരണത്തിന് ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നിങ്ങൾ ഉറങ്ങാൻ കിടന്നു എന്ന് വിചാരിക്കുക. ആദ്യ ഉറക്കത്തിൽ നിന്നും നിങ്ങൾ പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് ഉണർന്നു എന്ന് വിചാരിക്കുക. ആ സംഖ്യയുടെ ആകെ തുക എന്ന് പറയുന്നത് ഒന്ന് അധികം രണ്ട് അധികം രണ്ട് അധികം അഞ്ച് സമം പത്ത് എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഭാഗ്യസംഖ്യയായി ലഭിച്ചത് പത്താണ്. ഇതിന് കാരണമായത് ഒന്നും രണ്ടും അഞ്ചുമാണ്. അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന ഭാഗ്യക്കുറിയിൽ തീർച്ചയായിട്ടും ഒന്ന്, രണ്ട്, അഞ്ച് കൂടാതെ പത്ത് എന്ന സംഖ്യയുടെ പൂജ്യം എന്നിവയിൽ കുറഞ്ഞത് രണ്ടക്കങ്ങളെങ്കിലും ഉണ്ടാവണം. ഇത് നിങ്ങൾ ഏറ്റവും ഉചിതമായിട്ട് ചെയ്യേണ്ടത് മൂന്ന് ദിവസം ഈ പ്രക്രിയ തുടർന്നതിന് ശേഷം നിങ്ങൾ മൂന്ന് ദിവസത്തെ ഫലങ്ങൾ നോക്കുമ്പോൾ ഏത് സംഖ്യകളാണോ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് വന്നിരിക്കുന്നത് ആ സംഖ്യയും ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മൂന്നാം ദിവസത്തെ ആകത്തുകയുടെ ഫലവും ഏത് സംഖ്യയാണോ കൂടുതലായി ആവർത്തിച്ച് വന്നിരിക്കുന്നത് ആ സംഖ്യയും ഉൾപ്പെടുന്ന ഭാഗ്യക്കുറികൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. അടുത്തതായിട്ട് അത്തം നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒന്നിലധികം തവണ ഭാഗ്യങ്ങൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ പലപ്പോഴും ഇവർക്കത് കാണാൻ കഴിയില്ല എന്ന് മാത്രമാണ്. അതുപോലെ ഒരു ഭാഗ്യമാണ് ഇവരെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. അത് ഈ വിഷുദിനം മുതലാണ് ആ ഭാഗ്യമുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ സാമ്പത്തികപരമായിട്ട് വലിയ ഉന്നതിയിലെത്താൻ പോകുകയാണ്. ഇവരുടെ നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത, ഇങ്ങനെയൊക്കെ ഇവർക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ ഇവർ അതിന് ശ്രമിക്കുക കൂടി വേണം. ഇവർക്ക് ഇനി വരുന്ന മുപ്പത്തിമൂന്ന് ദിവസം lottary ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇവരുടെ അലസമായ പ്രവൃത്തി അതിനെ മുടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യ കണ്ടെത്തേണ്ടതുണ്ട്. അതിനായി നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ദിവസം പെട്ടെന്ന് ആലോചിക്കുക. എന്നിട്ട് vishu ദിവസം മുതൽ മുപ്പത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ ആ ദിവസം എത്ര പ്രാവശ്യം ഉണ്ടെന്ന് കണക്കാക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വന്ന ദിവസം തിങ്കൾ എന്നാണ് മനസ്സിൽ വിചാരിച്ചത് എങ്കിൽ vishu ദിവസം മുതൽ മുപ്പത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ എത്ര തിങ്കളുണ്ടെന്ന് നിങ്ങൾ എണ്ണി നോക്കുക. ആ സംഖ്യയും ആദ്യത്തെ തിങ്കളാഴ്ചയിലെ തീയതിയും തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന ഫലമായിരിക്കും നിങ്ങളുടെ ഭാഗ്യസംഖ്യ. വിശദമായിട്ട് പറയുകയാണെങ്കിൽ തിങ്കൾ എന്നത് പതിനാലാം തീയതിയാണ്. അവിടുന്ന് മുപ്പത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ അഞ്ച് തിങ്കളാഴ്ചകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് ഒന്നേ അധികം നാല് അധികം അഞ്ച് സമം പത്ത്. നിങ്ങളുടെ ഭാഗ്യ നമ്പര് പത്താണ്. ഈ പത്ത് എന്ന സംഖ്യയുള്ള ഭാഗ്യക്കുറികൾ എടുക്കാൻ ശ്രമിക്കുക. കൂടാതെ ആദ്യം നിങ്ങൾ വിചാരിച്ച ദിവസത്തിന്റെ തീയതിയിലുള്ള ഭാഗ്യക്കുറികൾ എടുത്താലും നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമായിട്ട് വരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇത് സഹായിക്കുന്നതാണ്. ഇനി പ്രത്യേക ഒരു അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.